നമ്മുടെ നാട്ടിലെ കേൾവി സംബന്ധമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് സന്തോഷ വർത്തമാനം ഉണ്ടെന്നാൽ നമ്മുടെ തിരുവല്ല ക്ലബ് സെവന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ ELSELA hearing and earring clinic ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾക്ക് നമുക്ക് നേരെ പോവാം, വാ.
ഹലോ എവ്രിവൺ, എൻ്റെ പേര് വിനീത് എസ്നാഥ്. ഞാൻ എൽസല സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ക്ലിനിക്കിലെ സീനിയർ ഓഡിയോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്കിപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഹിയറിംഗ് ലോസ് അല്ലെങ്കിൽ കേൾവി കുറവ് എന്നുള്ളത്. അപ്പോൾ കേൾവി കുറവ് ഇപ്പോൾ അത് കുറച്ചും കൂടി പ്രിഡോമിനൻ്റ് ആയിട്ട് അറിയുന്നുണ്ട്. പല ആൾക്കാരിലും ആ ഒരു പ്രശ്നം കണ്ടെത്തുന്നുണ്ട്. അത് ഏർലി ആയിട്ട് മനസ്സിലാക്കാനും അതേപോലെ തന്നെ കണ്ടുപിടിക്കാനും അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനും കുറേ പേര് അങ്ങനെ വൈകി പോകുന്നുണ്ട്. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മൾ ഇപ്പോൾ യൂഷ്വലി കണ്ട് നമ്മളൊരു ഓഡിയോളജിസ്റ്റ് എന്നൊരു നിലയിൽ നമ്മൾ കൂടുതൽ ഡീൽ ചെയ്യുന്നത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് അഥവാ ചെവിക്കകത്തുള്ള ഞരമ്പ് ക്ഷേതം സംഭവിച്ച കാരണം വരുന്ന കേൾവി ബുദ്ധിമുട്ട്, അതിനെങ്ങനെ നമുക്ക് നേരിടാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ യൂഷ്വലി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഹിയറിംഗ് എയ്ഡ്സ് ആണ്. ഹിയറിംഗ് എയ്ഡ്സ് എന്ന് പറയുമ്പോൾ പല പല ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സ് ഉണ്ട്. അതായത് ശ്രവണ സഹായി എന്ന് പറയുന്നത് ഈ ചെവിയുടെ പിന്നിൽ വെക്കുന്ന മെഷീൻസിനെ നമ്മൾ ബി ടി ഇ എന്ന് പറയുന്നു, അഥവാ ബിഹൈൻഡ് the year എന്ന് പറയുന്നു. ചെവിക്ക് അകത്ത് വെക്കുന്ന ടൈപ്പിൽ തന്നെ നമുക്ക് പല പല ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. അതായത് ചെവിക്ക് അകത്ത് വെക്കുമ്പോൾ ഒട്ടും തന്നെ കാണാതെ തന്നെ നമ്മൾ ഇൻവിസിബിൾ ഇൻ the canal എന്ന ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ്സ് പറയുന്നു, അല്ലെങ്കിൽ I T C അല്ലെങ്കിൽ ഇൻ the canal എന്ന ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ് പറയുന്നു. അതല്ലാതെ ഈ ചെവിക്ക് പിന്നിൽ വെക്കുന്ന ഹിയറിംഗ് എയ്ഡിൻ്റെ തന്നെ ചെറിയവ, അതിനെ നമ്മൾ ആർ ഐ സി അഥവാ റിസീവർ ഇൻ the canal എന്ന ടൈപ്പ് ഓഫ് ഹിയറിംഗ് എയ്ഡ് നമ്മൾ പറയുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു ഓഡിയോളജിസ്റ്റ് കൊടുക്കുന്നത് അവരവരുടെ ഹിയറിംഗ് ലോസിൻ്റെ പെർസെൻറ്റേജ് നമ്മൾ കൃത്യമായി കണക്കാക്കിയതിന് ശേഷം, അതിനൊരു ഡീറ്റെയിൽഡ് ടെസ്റ്റിംഗ് ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു പേഷ്യൻറ്റിന് ആ ഹിയറിംഗ് എയ്ഡ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി നമുക്കിപ്പോൾ ഹിയറിംഗ് എയ്ഡിൽ ഇപ്പോൾ പല പല കമ്പനീസാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഇപ്പം നമുക്ക് ഇന്ത്യയിലിപ്പോൾ എല്ലാ ഇന്റർനാഷണൽ കമ്പനീസായിട്ടും നമുക്കിപ്പോൾ ബോണ്ടിങ് ഉണ്ട്. അതിനനുസരിച്ചിട്ടുള്ള സർവീസസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ മെയിൻലി ചെയ്യുന്നത് സ്റ്റാർക്കി, എൽസല എന്ന സ്ഥാപനത്തിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റാർക്കി, സിഗ്നിയ, ഫൊണാക്, ഹാൻസറ്റോൺ, യൂണിട്രോൺ ഇങ്ങനത്തെ പല കമ്പനീസാണ് നമ്മൾ മെയിൻലി ഇവിടെ ചെയ്യുന്നത്. നമുക്കിപ്പോൾ കേൾവി ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പല പല ഏജ് പോപ്പുലേഷൻസിലും നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്കും എല്ലാവർക്കും കേൾവി ബുദ്ധിമുട്ട്. കേൾവി ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ പല രീതിയിൽ ബുദ്ധിമുട്ടാണ്. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല എന്ന് പല പല കംപ്ലയിൻസ് ആണ് നമുക്ക് ഡെയിലി പേഷ്യൻ്റ് നിന്ന് നേരിടേണ്ടി നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനത്തെ സെനാരിയോസിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് എത്ര ശതമാനമാണ് പേഷ്യന്റിന് ലോസ് അല്ലേ, അതിനുശേഷം നമ്മൾ ഹിയറിംഗ് എയ്ഡ് ആയിരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടാവുക. അതും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞരമ്പ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന് ഉചിതമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഹിയറിംഗ് എയ്ഡ്സ് ആണ്. ഹിയറിംഗ് എയ്ഡ്സ് എന്ന് പറയുന്നത് അഥവാ കേൾവി സഹായി, ശ്രവണ സഹായി എന്ന് പറയുന്നത് എല്ലാ വർഷവും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണോ ഒരു മൊബൈൽ വാങ്ങിക്കുന്ന പോലെ എല്ലാ വർഷവും പുതിയ പുതിയ എന്താ പറയുക പുതിയ പുതിയ ടെക്നോളജീസ് വരുന്നത്, അതേപോലെ തന്നെയാണ് കേൾവി സഹായിലും വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ റീസെന്റ് ആയിട്ട് വരുന്ന കുറച്ചും കൂടി trending ആയി പോകുന്നതാണ് ഈ റീചാർജബിൾ ടെക്നോളജീസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ബാറ്ററി ഇടുക എടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കി നമുക്ക് മെഷീൻ ഇതിലോട്ട് വെച്ചിട്ട് അങ്ങ് ചാർജ് ചെയ്യുക, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ടെക്നോളജീസ് ആണ് നമുക്കിപ്പോൾ കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ടെക്നോളജീസിൽ നമുക്കിപ്പോൾ പേഷ്യൻസിന് കൂടുതൽ അവർക്ക് വരുന്ന ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത് ഫോൺ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ആരും ഫോൺ സംസാരിക്കുന്ന സമയത്ത് അവർക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് നമുക്ക് പ്രശ്നം സോൾവ് ആക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയെന്നാൽ റീചാർജബിൾ ടെക്നോളജീസ് എല്ലാം തന്നെ നമുക്ക് ബ്ലൂടൂത്ത് വഴി നമ്മുടെ ഫോൺ വഴി കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്ന കോൾ ആയാലും നിങ്ങൾ എന്തെങ്കിലും വീഡിയോസ് കാണുന്ന ആയാലും കേൾവി ബുദ്ധി ബുദ്ധിമുട്ട് ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കേൾക്കുന്ന രീതിയിലോട്ട് നമുക്കത് സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് തരം കേൾവി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡയഗ്നോസ് ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനും നിങ്ങൾക്ക് ഞങ്ങളുടെ എൽസല ക്ലിനിക്കിലോട്ട്, എൽസല ഇയർ ആൻഡ് ഹിയറിംഗ് ക്ലിനിക്കിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ S C junction club seven ഹോട്ടലിന്റെ ഓപ്പോസിറ്റിൽ മാർത്തോമ ബിൽഡിംഗ്. നമ്മുടെ സമയം വരുന്നത് നയൻ ടു ഫൈവ് ആണ്. നമുക്ക് ഓവറോൾ പന്ത്രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. അതിൽ ഡിസ്ട്രിക്ട്സ് വരുന്നത് നമുക്ക് കോട്ടയം, കൊല്ലം, ട്രിവാൻഡ്രം, എറണാകുളം എന്നീ ഡിസ്ട്രിക്ട്സിൽ നമുക്ക് ഓവറോൾ പന്ത്രണ്ട് ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. നിങ്ങളുടെ നിയറസ്റ്റ് ബ്രാഞ്ച് ഏതാന്നുള്ളത് നിങ്ങളുടെ നിങ്ങൾക്ക് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. മുതിർന്നവരായ പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഹോം വിസിറ്റ് സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്. അതായത് ഓഡിയോളജിസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇവിടെ ക്ലിനിക്കിൽ ചെയ്യുന്ന എന്തൊക്കെ ടെസ്റ്റുകളും അതേപോലെ തന്നെ ട്രയലുകളും അതേപോലെ തന്നെ ഹിയറിംഗ് എയ്ഡിന്റെ സർവീസസ് ആയാലും നമ്മൾ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഹിയറിംഗ് ടെസ്റ്റ് കൂടാതെ ഹിയറിംഗ് എയ്ഡ് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ പുതിയ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആയിട്ടുള്ള ഹിയറിംഗ് എയ്ഡ്, അതിന്റേതായിട്ടുള്ള പ്രോപ്പർ ജെന്യൂൻ ആയിട്ടുള്ള സർവീസസും അതേപോലെ തന്നെ നമുക്ക് ഹിയറിംഗ് എക്സ്ചേഞ്ചസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഹിയറിംഗ് എയ്ഡ്സ് ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പഴയ ഒരു ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയൊരു അപ്ഗ്രഡേഷൻ ഓഫറായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നതായിരിക്കും.